കരിഞ്ഞൊടിന്റെ കൂടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിന്റെ മണ്ണൊക്കെ ഒന്ന് പതുക്കെ അങ്ങോട്ട് നീക്കണം. നല്ല വെളുത്ത അടകൾ, ചെറിയ കോളനിയാണ്. ഇപ്പോൾ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ എന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. മോശമില്ലാത്ത രീതിയിൽ ഈച്ച ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെയും കൂടി കുറച്ച് ഗ്യാപ്പാക്കിയാൽ നമുക്ക് അടകൾ പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ആ പരിപാടിയാണ് നമ്മൾ ഇപ്പം നോക്കുന്നത്.
കുത്തിൽ നിന്ന് ആദ്യമേ സംരക്ഷണം.
അപ്പോൾ നമ്മൾ സ്മോക്കറൊക്കെ ആയിട്ട് നിയാസ് ഇവിടെ റെഡി ആയി നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്ഥലത്ത് ഇതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾ എന്തിനാ കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടി ഇവിടെ കൂടി പൊടിച്ചു നോക്കാം.
അത് പൊളിച്ചാ മൊത്തം അളവും.
ചെറുങ്ങനെ. ഓക്കെ.
ചെറിയ പലകയല്ലേ? ഓ.
Don't underestimate the power of ഈച്ച.
നല്ല കരിഞ്ഞൊടി കേട്ടോ. എടുത്തോ, ലോങ് വീഡിയോ എടുത്തോ, കറക്റ്റ് എടുത്തോ, സൂം ചെയ്തെടുത്തോ കേട്ടോ.